ആ വരവേ ഒരൊന്നൊന്നര സ്റ്റൈലായിരിക്കും കുട്ടാ.
അക്രമം വരാത്ത പക്ഷം ഞാൻ സൈലന്റ്.
Hi guys, welcome back to channel PS rag gaming. എല്ലാവർക്കും ഹാർദമായി സ്വാഗതം. അപ്പോൾ ഇന്നത്തോടെ നമ്മൾ നോക്കാൻ പോണത് let's play paradox event ആണ്. Let's play ranked എന്നുള്ള രീതിയിൽ 21-ാം തീയതി തൊട്ട് 27-ാം തീയതി വരെയുള്ള ഒരു പാരഡക്സ് ഇവന്റാണ് ഞാൻ ഇന്ന് നിങ്ങൾ മുമ്പിലൂടെ കാണിച്ചു തരാൻ പോകുന്നത്. ഒരു അടിപൊളി കിടുക്കാച്ചി ഇവൻറ്റ് തന്നെയാണ്. അത്ര വലിയ സാധനമൊന്നുമല്ല. അപ്പോൾ ഒരു എന്താ ഐക്കോണിക് പാരഡക്സ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കാര്യമുണ്ട്. അതൊരു ടോക്കണാണ്. ആ ടോക്കണിൽ നമുക്ക് 10 പേർക്ക് അവൈലബിൾ ആയിട്ട് നമ്മൾ അൺലിമിറ്റഡ് എമൗണ്ട് ഓഫ് ലക്കി ഡ്രോയും സ്പിൻ ചെയ്യാന്നാണ് അവർ പറഞ്ഞത്. എന്തിനാണെന്ന് എനിക്കൊന്നും മനസ്സിലായിട്ട് ഇതുവരെ. അപ്പോൾ ഒന്ന് എടുത്തിട്ട് ഞാൻ അതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം ഗൈസ്. അപ്പോൾ 2 റാങ്ക് മാച്ച് പ്ലേ ചെയ്താൽ മതി CS-ൽ. ഞാൻ അത് കളിച്ചിട്ട് അതിനെ പറ്റിയുള്ള വീഡിയോസും കാര്യങ്ങളും പറയാം. മെയിൻ അതിനുള്ള യൂസ് എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. പിന്നെ നമുക്ക് 2 വോയിസ് കിട്ടുന്നുണ്ട്, പെർമനൻ്റ് ആയിട്ടല്ല, അതേപോലെ 10 ദിവസത്തിനാണ് എന്നുള്ളതാണ് വളരെ സാഡിസ്റ്റായ ഒരു കാര്യം. അത് എന്തിനാണ് 10 ദിവസത്തേക്കാക്കിയെന്ന് എനിക്കിതുവരെ ഒന്നും മനസ്സിലായിട്ടില്ല. ഒന്ന് നീട്ടുന്നെങ്കിൽ കുറച്ച് നല്ല കാര്യമായിട്ടുണ്ടാവും ഗൈസ്. 10 ദിവസത്തിലൂടെ ആണ്ട് നിർത്തി കൊണ്ടുപോയി എന്നുള്ളതാണ്. ഒരു 30 ദിവസം പാരഡക്സിൽ വന്ന പോലെ 30 ദിവസമൊക്കെ കൊണ്ടുവരികയാണെങ്കിൽ നല്ല സൂപ്പറായിരുന്നു. ഇപ്പം എനിക്ക് ചെറിയൊരു പനിയുള്ളത് കൊണ്ടാണ് സൗണ്ട് ഇങ്ങനെ ഗൈസ്, വേറൊന്നുമില്ല. ചെറിയ രീതിയിൽ പനിയും പിന്നെ സൗണ്ടൊക്കെ മാറിയിരിക്കണ്, വേറൊന്നുമല്ല. അങ്ങനെ സൗണ്ട് ഓവറായിട്ട് എന്താ പറയുക ഇതാകണത്. അപ്പോൾ ഇതാണ് ഞാൻ മെയിൻ പർപ്പസായിട്ട് നോക്കുന്നത്, പാരഡക്സ് ഇവനെ പറ്റിയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ 2 വോയിസ് ഉണ്ട്, 2 ഐക്കോണിക് പാരഡക്സിൻ്റെ ടോക്കൺ കിട്ടുന്നുണ്ട് ഗൈസ്. അതിപ്പോൾ തന്നെ സ്പിൻ ചെയ്യേണ്ടെന്നാണ് ഞാൻ പറയത്തുള്ളൂ. എന്താണെങ്കിൽ വേറെ ഏതെങ്കിലും വലിയ ഈവൻറ്റ് കൊണ്ടുവന്നിട്ടാണ് നമുക്ക് ലാസ്റ്റ് ടോക്കൺ ഒരു കൈ തരൂല ഗൈസ്. അപ്പോൾ അത്രയുള്ളൂ ഈ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അപ്പോൾ thanks for watching. Bye bye, see you again in the next video.